എംഡിഎംഎയുമായി സ്കൂബ ഡൈവർ പോലീസിന്റെ പിടിയിലായി. ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തേലപ്പിള്ളി എന്ന സ്ഥലത്തു നിന്നും 20 ഗ്രാം എംഡിഎംഎയും മോട്ടോർ സൈക്കിളും സഹിതം യുവാവിനെ തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ഇരിങ്ങാലക്കുട പോലീസും ചേർന്നാണ് പിടികൂടിയത്. പെരുമ്പിള്ളിശ്ശേരി സ്വദേശി വള്ളിയിൽ വീട്ടിൽ ശ്യാം എന്ന 24 വയസ്സുകാരനെയാണ് പ്രത്യേക പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും ഇരിങ്ങാലക്കുട പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ, ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ.ജി. സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ അനീഷ് കരീം, എസ്ഐമാരായ ക്ലീറ്റസ്, പ്രസന്നകുമാർ, തൃശൂർ റൂറൽ ഡാൻസാഫ് എസ്ഐമാരായ പ്രദീപ് സി.ആർ., ജയകൃഷ്ണൻ പി, ഷൈൻ ടി.ആർ., ഡാൻസാഫ് അംഗങ്ങളായ സൂരജ് V Dev, Sony P X, manual M V, Shindo K G, Nishanth A B, Irinjalakuda police സ്റ്റേഷനിലെ സീനിയർ സിപിഒമാരായ ഉമേഷ് കെ വി, രാഹുൽ എ കെ, സിപിഒമാരായ അഭിലാഷ്, ലൈജു എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇരിങ്ങാലക്കുടയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതിനു വേണ്ടിയാണ് പ്രതി എംഡിഎംഎ കൊണ്ടുവന്നത്. എംഡിഎംഎ കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്താണ് പ്രതി പോലീസിന്റെ പിടിയിലാകുന്നത്. ഇയാൾ സ്കൂബ ഡൈവറായി ജോലി ചെയ്തു വരികയാണ്. തൃശൂർ മേഖലയിൽ മയക്കുമരുന്നിന്റെ മൊത്തക്കച്ചവടക്കാരിൽ പ്രധാനിയാണ് ഇയാൾ. ആർക്കൊക്കെയാണ് ഇയാൾ എംഡിഎംഎ വിൽപ്പന നടത്തുന്നതെന്നും ആരൊക്കെയാണ് ഇതിന്റെ ഉപഭോക്താക്കളെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്.